അജ്ഞാനഘോരാന്തതമസ്സു നീങ്ങാൻ, പ്രജ്ഞാവിശേഷങ്ങളുയർന്നു പൊങ്ങാൻ, ലക്ഷ്മീവിലാസം സതതം ലഭിപ്പാൻ ശ്രീഭൂതനാഥ തരണേ സഹായം. യുധിഷ്ഠിരൻ വീണ്ടും ചോദിക്കുകയാണ്, പിതാമഹ, ക്ഷത്രിയർ പ്രബലരായി തീരുക, എന്നിട്ട് ബ്രാഹ്മണരെ ഉപദ്രവിക്കാൻ തുടങ്ങിയാൽ ബ്രാഹ്മണരെ എന്താ ചെയ്യണ്ടേ? യുധിഷ്ഠിര, ബ്രാഹ്മണർ എപ്പോഴും കർമ്മശുദ്ധി കൊണ്ടും തപസ്സുകൊണ്ടും പ്രബലരാണ്. അതുകൊണ്ട് ആർക്കും ബ്രാഹ്മണരെ അങ്ങനെ എളുപ്പത്തിലൊന്നും ആക്രമിക്കാൻ പറ്റില്ല. എന്നാൽ എപ്പോഴെങ്കിലും അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ബ്രാഹ്മണന്റെ കയ്യിൽ തപശക്തി ഉണ്ടല്ലോ, അത് വളർത്തിയാൽ പോരെ രക്ഷപ്പെടാൻ, ആർക്കും ഉപദ്രവിക്കാൻ പറ്റില്ല. പിന്നെ ക്ഷത്രിയന്റെ നിയന്ത്രണം ബ്രാഹ്മണ്യത്തിലാണ്. അതുകൊണ്ട് ബ്രാഹ്മണരെ രക്ഷിക്കാൻ അവർ സ്വയം പര്യാപ്തരാണ്. അപ്പം എനിക്ക് വേറൊരു സംശയം, ക്ഷത്രിയ ശക്തിയും ബ്രാഹ്മണ ശക്തിയും ഒരുപോലെ ദുർബലമായാൽ ബ്രാഹ്മണ്യം വളർത്താൻ വേണ്ടി ആരാണ് ആയുധം എടുക്കേണ്ടത്? രണ്ട് ശക്തികളും ഒരേ സമയത്ത് ദുർബലരാകുക എന്നുള്ളത് വളരെ വിരളാണ്. എന്നാലും സംഭവിച്ചു കൂടായികയൊന്നുമില്ല കേട്ടോ. അങ്ങനെ സംഭവിച്ചാൽ രണ്ട് കൂട്ടർക്കും ആയുധമെടുത്ത് ശത്രുവിനെ എതിരിടാം. ബ്രാഹ്മണ്യാണ് ഈ ലോകത്തിലെ ചൈതന്യം. അതിനെ നിലനിർത്തുക എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ്. എന്നാലേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കഴിവുള്ളവർ വേണം ബ്രാഹ്മണ്യത്തെ രക്ഷിച്ചു നിർത്താൻ. ആപത്ഘട്ടങ്ങളിൽ ബ്രാഹ്മണന് സ്വയം ആയുധം ധരിക്കാമെന്ന് ധർമ്മശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ദുഷ്ടരായ ശത്രുക്കളുടെ ശക്തി വർദ്ധിക്കണു, ബ്രാഹ്മശാസ്ത്ര ശക്തികൾ ദുർബലരാകുകയും ചെയ്യുന്നു. അങ്ങനെ വന്ന പ്രജകളെ രക്ഷിക്കേണ്ടത് ആരാ? യുധിഷ്ഠിര, ധാർമ്മികമായിട്ട് നോക്കുമ്പോൾ ക്ഷത്രിയന് മാത്രമേ ആയുധം ധരിക്കാൻ അവകാശമുള്ളൂ. ശാസ്ത്രശക്തി ക്ഷയിച്ച് ദുർബലരാകുകയും ശത്രുക്കൾ പ്രബലരാകുകയും ചെയ്താൽ അത് വലിയ ആപത്തിലെത്തിക്കാണ് രാജ്യത്തിനെ കൊണ്ടെത്തിക്കുക. അങ്ങനെയുള്ള ആപൽക്കാലം വരികയാണെങ്കിൽ ആ സമയത്ത് ആരാണോ പ്രബലർ അവർ രാജ്യത്തിന് വേണ്ടി ആയുധം ധരിച്ച് ശത്രുക്കളെ എതിരിടേണ്ടതാണ്. അങ്ങനെയുള്ളവർക്ക് ശ്രേയസ് ഉണ്ടാവും. കാരണം അത് ആപൽധർമ്മമാണ്. പിതാമഹ, സമർത്ഥരായ ഋത്വികൾ ആരാണ്?
അവരെ എങ്ങനെയാണ് അറിയേണ്ടത്? ഛന്ദസാമങ്ങളെയും ശ്രുതി സമ്പ്രദായങ്ങളെയും നല്ലവണ്ണം അറിയുന്നവരും അവയെ വേണ്ട സമയത്ത് വേണ്ട പോലെ പ്രവർത്തിക്കാൻ കഴിവുള്ളവരും ശ്രുതിധർമാനുഷ്ഠാനത്തിൽ തൽപരരായവരും അന്യോന്യം സൗഹൃദത്തെ വളർത്തുന്നവരും ശമം ദമം തുടങ്ങിയ ഗുണങ്ങളുള്ളവരാണ് ശരിയായ പുരോഹിതന്മാർ. അവരെയാണ് നാം ഉത്തമരായ ഋത്വികൾ എന്ന് വിളിക്കുന്നത്. ശാസ്ത്രങ്ങളിൽ വൈദിക കർമാവസാനത്തിൽ ഇങ്ങനെ പ്രതിപാദിക്കണ്ടല്ലോ, ഇതം ദേയം ഇതം ദേയും. ഇന്നത് ഇന്നത് കൊടുക്കണമെന്ന് പറഞ്ഞത് ശരിയാണോ? കൊടുക്കാൻ കഴിയുന്നവന് മാത്രമല്ലേ അത് കൊടുക്കാൻ കഴിയൂ. അത് കൊടുക്കാൻ കഴിയാത്തവനോട് കൊടുക്കണം എന്ന് പറയുന്നത് ശരിയാണോ? യുധിഷ്ഠിര, ഒന്ന് മനസ്സിലാക്കണം, യജ്ഞത്തിൻ്റെ അംഗമാണ് ദക്ഷിണ. യജ്ഞത്തിൽ ഏതെങ്കിലും ഒന്ന് കുറവ് വന്നാൽ ആ യജ്ഞത്തിൻ്റെ ഫലപ്രാപ്തിക്ക് വലിയ വ്യത്യാസം വരും. ഇനി വിധിച്ച ദക്ഷിണ കൊടുക്കാൻ കഴിയാത്തവൻ എന്ത് ചെയ്യണമെന്നാണല്ലോ അടുത്ത ചോദ്യം. കഴിവുണ്ടാവുമ്പോൾ മാത്രമേ യജ്ഞങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. കഴിവില്ലാത്തവർ യജ്ഞങ്ങൾക്കൊന്നും പോണ്ട. അവർ ദൈവത്തിനെ മനസ്സ് അറിഞ്ഞ് പ്രാർത്ഥിക്കുക മാത്രമേ വേണ്ടൂ. യജ്ഞം ചെയ്യാൻ കഴിവുള്ളവർ മാത്രമേ യജ്ഞം ചെയ്യാവൂ. അതുകൊണ്ട് ആ യജ്ഞത്തിൽ ഉൾപ്പെട്ട ദക്ഷിണ കൊടുക്കാൻ അവർ ബാധ്യസ്ഥരാണ്. എന്നാലേ അവർ ചെയ്യുന്ന യജ്ഞത്തിന് ഫലപ്രാപ്തി ഉണ്ടാവുള്ളൂ. മൂന്ന് വർണ്ണങ്ങളും അവരവർക്ക് വിധിച്ചിട്ടുള്ള യജ്ഞങ്ങൾ മാത്രമേ നടത്തേണ്ടതുള്ളൂ. രാജാവ് എന്ന ഒരു വ്യക്തി മാത്രം രാജ്യം ഭരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് പലരെയും ഏൽപ്പിക്കേണ്ടതായിട്ടും ചിലരെ വിശ്വസിക്കേണ്ടതായിട്ടും വരും. അങ്ങനെയുള്ളവരെ എങ്ങനെ വേണം തിരഞ്ഞെടുക്കാൻ? യുധിഷ്ഠിര, മന്ത്രിമാരാണ് രാജാക്കന്മാരെ അവരുടെ രാജ്യപരിപാലനത്തിന് സഹായിക്കേണ്ടവർ. എന്നാൽ അവരിൽ ശത്രുക്കൾ ഉണ്ടാവുകയും ചെയ്യും. തൻ്റെ ജീവിത നിർവഹണത്തിനും ധനസമ്പാദനത്തിനും വേണ്ടി മാത്രം സജീവ പ്രവൃത്തി ചെയ്യുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത്. അവർ രാജാവ് അറിയാണ്ട് അധർമ്മമായ വഴികളിൽ കൂടി ധനസമ്പാദനത്തിന് പ്രയത്നിച്ചുകൊണ്ടിരിക്കും. അത് രാജ്യത്തിന് ദുഷ്പേരുണ്ടാക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള മന്ത്രിമാർ മറ്റു ഗുണഗണങ്ങളുള്ളവരാണെങ്കിലും അവരെ ഒരിക്കലും നിയമിക്കരുത്. ഇനിയൊരു വിഭാഗം മന്ത്രിമാർ മധ്യമന്മാരാണ്. അവർക്ക് പ്രധാനം യശസ്സാണ്.
രാജാവ് രാജ്യം ഭരിക്കണത് തന്നെ തങ്ങളുള്ളത് കൊണ്ടാണ് അവർ ജനങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. അവരൊരിക്കലും വിശ്വാസയോഗ്യരല്ല. അവർ രാജാവിനെ അധപതിപ്പിക്കും. മുമ്പ് പറഞ്ഞ രണ്ട് വിഭാഗക്കാരും രാജാവിനും രാജ്യത്തിൻ്റെയും ശത്രുക്കളായി വേണം കണക്കാക്കാൻ. ഇതിൽ രണ്ടിലും പെടാത്ത നല്ല കഴിവും ഊർജസ്വലതയും ഉള്ള ആളുകളെ വേണം കണ്ടുപിടിച്ച് മന്ത്രിമാരായി നിയമിക്കാൻ. അങ്ങനെയുള്ളവർ തങ്ങളുടെ വിവേചന ബുദ്ധി കൊണ്ട് രാജാവിനും രാജ്യത്തിനും എത്രമാത്രം ശ്രേയസ്കരമാണ് തൻ്റെ പ്രവൃത്തി എന്ന് നല്ലവണ്ണം ആലോചിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും. രാജ്യത്തിൻ്റെ ശ്രേയസ് മാത്രമേ അവരുടെ മനസ്സിലുണ്ടായിരിക്കുള്ളൂ. അങ്ങനെയുള്ളവരെ വേണം ഉത്തമന്മാരായിട്ട് കണക്കാക്കാൻ. ഇനി ജാതി വർഗീയതയിൽ അനുകൂല പ്രതികൂലം ആയിട്ടുള്ളവരെ എങ്ങനെ തിരിച്ചറിയുക? ഇതേ ചോദ്യം നാരദ മഹർഷി ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിക്കുകയുണ്ടായി. ആഗ്രഹം, ഭീതി, വിദ്വേഷം, പ്രതികാരവാഞ്ച ഇതൊക്കെ മനോദോഷങ്ങളാണ്. പ്രസന്നവും ശുദ്ധവുമായ മനസ്സിൽ ഒരു കാലത്തും ആപത്തുണ്ടാവില്ല. ഒരാളുടെ വാക്കും പ്രവൃത്തിയും ശ്രദ്ധിച്ചാൽ ആ ആളെ നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ളവർ തൻ്റെ വാക്കും പ്രവൃത്തിയും കൊണ്ട് തനിക്ക് പ്രതികൂലികളായി നിൽക്കുന്നവരെ അനുകൂലികളായി മാറ്റാൻ കഴിവുള്ളവരായിരിക്കും. ദുർലഭം ചിലരെ ഭയപ്പെടുത്തി വേണ്ടിവരും അനുകൂലികളാക്കാൻ. ഏതായാലും പ്രതികൂലികളെ തിരിച്ചറിഞ്ഞ് അവരെ അനുകൂലികളാക്കുന്നതിലാണ് ഒരാളുടെ കഴിവ് നിശ്ചയിക്കേണ്ടത്. വേണ്ടത്ര ജാഗ്രതയും കർമ്മബുദ്ധിയും സമ്മേളിക്കുന്നവനായിരിക്കണം രാജാവ്. ഇല്ലെങ്കിൽ രാജ്യത്ത് അനർത്ഥങ്ങൾ ഉണ്ടായിത്തീരും. എല്ലാവരുടെ അഭിപ്രായങ്ങളും കേട്ട് അതിൽ നിന്ന് സ്വന്തമായി ഒരു അഭിപ്രായം ഊരിത്തിരിഞ്ഞു വരണം രാജാവിന്. അതുമാത്രമേ രാജ്യത്ത് നടപ്പാക്കാൻ പാടുള്ളൂ എന്ന് ഭീഷ്മപിതാമഹൻ ഉപദേശിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.